നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ഗ്രേസമ്മയോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറഞ്ഞു, അതെ ആന്റി, എന്താണെങ്കിലും ദേ ജോമോൻ ചേട്ടൻ്റെ മുറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അവിടെ എല്ലാം നല്ല വൃത്തിയാക്കണം, പിന്നീട് അവിടെ വൈകുന്നേരം ഒരു തിരിയെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയണം. അത് കേട്ടിച്ചപ്പോൾ ഗ്രേസമ്മ പറഞ്ഞു, അത് വേണോടി മോളേന്ന് ചോദിക്കണം. വേണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിലല്ലേ ജോമോൻ ചേട്ടന് സ്വർഗത്തിലിരിക്കുമ്പോൾ സന്തോഷമാവുള്ളൂ, അല്ലാതെ മുറിയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് ജോമോൻ ചേട്ടൻ എന്ത് വിചാരിക്കും? എൻ്റെ അമ്മയും അച്ഛനൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല മുറിയിലേക്ക്, എന്നെ അവർക്ക് വേണ്ടാന്നൊരു ചിന്തയല്ലേ അവർക്കുണ്ടാവത്തുള്ളൂ. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ എപ്പോഴും നമ്മൾ കരുതലോടെ കൂട്ടിപ്പിടിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ. അത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്ക് തോന്നി ഇവള് പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന്. ഗ്രേസമ്മ പറഞ്ഞു, എന്താ നിന്റെ ഇഷ്ടം എന്താ നീ ചെയ്യാൻ പറയണ, ഞാനിന്ന് കൂടുതലൊന്നും പറയണില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടി എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ പോയി അങ്ങനെ മുറി തുറന്നു. മുറി തുറന്ന് പൊടിയെല്ലാം അങ്ങനെ മാറാരെല്ലാം തൂത്ത് വൃത്തിയാക്കി അവിടെ എല്ലാം ക്ലീനായി തൂത്തുടച്ച് വൃത്തിയാക്കണം. പിന്നീട് ആ ഫോട്ടോയൊക്കെ ക്ലീൻ ചെയ്ത് തിരി തെളിക്കാൻ പാത്രത്തിനോടെല്ലാം ആക്കി സെറ്റ് ചെയ്ത് വെച്ചു. ആ ഫോട്ടോയുടെ മുന്നിൽ കുറച്ച് പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കണം. ഇപ്പൊ കണ്ടെത്താൻ നല്ലൊരു ഐശ്വര്യം കാര്യങ്ങളൊക്കെയാണ് അവിടെ. അങ്ങനെ ആക്കി വെച്ചു. അതിനുശേഷം പോയി ഗ്രേസമ്മയെ വിളിച്ചോണ്ട് വരുവാണ്. വിളിച്ചോണ്ട് വന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണം. ഗ്രേസമ്മ കുറേ സമയത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഈ സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, സങ്കടപ്പെടുകയൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ദേ ചേട്ടനെ ജോമോൻ ചേട്ടൻ മോളിരുന്നെല്ലാം കാണുന്നുണ്ടായിരിക്കും. നമ്മൾ എന്നും വന്നിരുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയണം. എന്നും തിരിതെളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സന്തോഷമാവും, അവരുടെ മനസ്സിന് ആത്മശാന്തിയൊക്കെ കിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗ്രേസമ്മ ഒരു നിമിഷം രേവതിക്കുട്ടിയെ നോക്കി. എന്നിട്ട് ചോദിച്ചു, നിന്നോട് ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കാം. ഞാൻ ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, പ്രജിത്താമ്മി പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇഷ്ടമുള്ളവരെ നമ്മൾ എപ്പോഴും ചേർത്ത് പിടിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ഗ്രേസമ്മയ്ക്ക് സന്തോഷം. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, അതേ ആന്റി തിരി വെക്കാൻ പറയാണ്. അങ്ങനെ മാമച്ചാനം പോയി വിളിച്ചോണ്ട് വന്നു. തിരിവെച്ചു. തിരിവെച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തോ ഇതിനു മുമ്പില്ലാത്ത എന്തോ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് ഗ്രേസമ്മയ്ക്ക് കിട്ടുന്നുണ്ട്. ഗ്രേസമ്മ അത് രേവതിക്കുട്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ മാമച്ചനോട് പറയുകയും ചെയ്തു. മാമച്ചൻ പറഞ്ഞു, ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു, കണ്ടില്ലേ ഇത്രയും പോന്ന ആ കൊച്ചു വേണ്ടി വന്നു. ഇത്രയും നാൾ 3-4 വർഷമായിട്ട് ഈ മുറി അടച്ചിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു ഗ്രേസമ്മേ, തെറ്റ് നമ്മുടെ ഭാഗത്താന്ന് പറയണം. ഇത് കേട്ടപ്പം ഗ്രേസമ്മ പറഞ്ഞു, മാമച്ചായൻ അറിയാലോ, എനിക്കറിയാം, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം. പിന്നീട് മാമച്ചാൻ പറഞ്ഞു, എന്താണെങ്കിലും രേവതിക്കുട്ടി വന്നതിന് ശേഷം ഈ വീട്ടിൽ ഒച്ചപ്പാടും അനക്കവും അത് മാത്രമല്ല എന്തോ ഒരു പോസിറ്റീവ് വൈബ്രേഷനൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ഗ്രേസമ്മ പറഞ്ഞു, അത് ശരിയാ, അവളില്ലാതെ ഒരു നിമിഷം പോലും ഇപ്പം വയ്യാന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അവള് ഒരു പക്ഷെ നമ്മുടെ സ്വന്തം കുട്ടിയാന്നൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട് മാമച്ചായെന്ന് പറയാം. അത് കേട്ട മാമച്ചൻ പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തോ അവളെക്കുറിച്ച് ചിന്തിക്കുമ്പം തന്നെ എന്ത് വല്ലാത്തൊരു ഇതാണ്. കാരണം നമ്മുടെ ജോമോൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അവനെ നോക്കുന്ന പോലെയല്ലേ ഇപ്പം അവളെ നോക്കണേന്ന് ചോദിക്കുക. അത് ശരിയാന്ന് പറയണം. അങ്ങനെ അവിടെ സംസാരിക്കുവാണ്.
ഈ സമയത്ത് പിന്നീട് അലീന രാത്രി ഉറങ്ങാനായിട്ട് മുറിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു? വൈജ പലതൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കും. പറഞ്ഞു മുത്തശ്ശി, പക്ഷെ ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അല്ലേലും അതെ, ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങോട്ട് വിട്ടാൽ മതി, നീ അത് കാര്യമായിട്ട് എടുക്കാനൊന്നും പോണ്ടെന്ന് പറയണ. അവളുടെ സ്വഭാവം അറിയാലോ, അവൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറയണം. ബാലേന്ദ്രന്റെ കാര്യം ഓർത്തിട്ടാ ഇതും പറഞ്ഞുകൊണ്ട് മിക്കവാറും ബാലേന്ദ്രനോട് അവൾ വഴക്കുണ്ടായി കാണുമെന്ന് പറയാം. ഷോ പാവ സാറ്, അതൊന്നും കുഴപ്പമില്ലാന്നേ, അവളുടെ സ്വഭാവം ബാലേന്ദ്രനും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് രേവതിക്കുട്ടിയോട് പറയാണ്. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, നീ കിടന്നോളാൻ പറയാണ്. അങ്ങനെ രേവതിക്കുട്ടിയല്ല അലീന കിടന്നു. കിടന്ന് രാത്രി ഉറങ്ങണ സമയത്ത് അലീന സ്വപ്നം കാണുവാണ് രേവതിക്കുട്ടിയും ചിന്നുമോളെയൊക്കെ. രേവതിക്കുട്ടിയെ സ്വപ്നം കണ്ടുകഴിഞ്ഞപ്പോഴത്തേനും അലീന പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. എന്തോ കുറെ നാളായി രേവതിക്കുട്ടിയെ കണ്ടിട്ട്, ഇടയ്ക്കൊന്ന് സംസാരിച്ചല്ലാതെ പിന്നെ അവളെക്കുറിച്ചൊരു വിവരമില്ല. രേവതിക്കുട്ടിയെ കാണണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പ്രജിത്താമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എവിടെ പോയാലും നീ രണ്ടുപേരെയും പോയി കാണണം, ചിന്നുമോളെ രേവതിക്കുട്ടിയെ കാണണം, ഒരിക്കലും അവരെ ഉപേക്ഷിച്ച് കളയരുന്ന്, എത്ര ദൂരത്താണെങ്കിലും എന്ത് തിരക്കാണെങ്കിലും. അതോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് തോന്നി തനിക്ക് പോകണം, രേവതിക്കുട്ടിയെ കാണണം, എറണാകുളത്തിന് പോകണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരത്തെ തന്നെ അലീന എഴുന്നേറ്റു. വീട്ടു ജോലികളൊക്കെ തീർത്തു. രാവിലെ തന്നെ എഴുന്നേറ്റെല്ലാ ജോലികളും തീർക്കുവാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനുമാണ് മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അലീന അത്. കാരണം മനുശങ്കർ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന്. മനുശങ്കറെ കണ്ടത് അലീന പറഞ്ഞു ഗുഡ് മോർണിംഗ് പറയണം. അത് കേട്ട് കഴിയുമ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു വെരി വെരി ഗുഡ് മോർണിംഗ് എന്ന് പറയണം. ഞാൻ ചായ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കും. ചായ കൊണ്ടുപോവാ. അലീനയുടെ കയ്യിൽ നിന്ന് രാവിലെ ഒരു ചായ കുടിക്കുന്നതിന് ഒരു പ്രത്യേക വൈബ് തന്നെയാന്ന് പറയണം. അങ്ങനെ അലീന ചായ കൊണ്ടേ കൊടുത്തു. ഈ സമയത്ത് മനുഷ്യങ്കർ ചോദിച്ചു, അല്ല നേരത്തെ എഴുന്നേറ്റ് ജോലികളൊക്കെ തീർത്തെന്ന് നിൽക്കും. അതെ, എനിക്ക് രേവതിക്കുട്ടിയെ കാണാൻ പോണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മനുഷ്യങ്കരോട് ആഹാ കൊള്ളാലോ, ഞാൻ എന്തോ ഇന്നലെ സ്വപ്നം കണ്ടു രേവതിക്കുട്ടിയെ, അപ്പം എപ്പം തൊട്ട് എൻ്റെ മനസ്സിൽ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അല്ല അങ്ങനെയാണെങ്കിൽ ഇവിടെ ചോദിക്കണ്ടേ നിൽക്കും. ചോദിക്കണം, ഞാനൊന്ന് പോയി ചോദിച്ച് പെർമിഷൻ മേടിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, പോണമെന്ന് പറയണം. പിന്നീട് അലീന നേരെ ചെല്ലുന്നേ വൈജയന്തിയുടെ അടുത്തേക്കാണ്. വൈജയന്തി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് വൈജയന്തിയോട് പറഞ്ഞു, അതെ എനിക്കൊരു 2 ദിവസത്തെ ലീവ് വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ചോദിച്ചു, ലീവോ? എന്തിനാ? ഇപ്പൊ നിനക്ക് എന്താ ലീവെന്നൊക്കെ ചോദിക്കണം. വന്ന് കയറിയ മുമ്പ് നിന്നെ ലീവാണോന്ന് ചോദിക്കാം. കുറച്ച് നാളായില്ലേ ഞാൻ വന്നിട്ട്, എനിക്ക് ലീവ് വേണമെന്ന് പറയാം. നിനക്കിപ്പോ എന്തിനാ ലീവ്? നീ എങ്ങോട്ട് പോകാനായിട്ടാ? ഊരും പേരും ഒന്നും ഇല്ലാതെ കിടക്കുന്ന നീ ലീവ് എടുത്ത് എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണ്. ചെന്ന് കയറാനായിട്ട് നിനക്ക് വല്ല വീടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അതെ ഓർഫനേജിൽ എന്നോടൊപ്പം താമസിച്ചിരുന്ന രേവതിക്കുട്ടിയും ചിന്നുമോളൊക്കെ ഉണ്ട്. മമ്മി മരിക്കുന്നതിന് മുമ്പ് എന്നെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, അവരെ ഇടയ്ക്ക് ഒന്ന് കാണണം അന്വേഷിക്കണമെന്നൊക്കെ. എനിക്ക് രേവതിക്കുട്ടിയെ കാണാൻ പോകണമെന്ന് പറയാം. ഓ ഇപ്പൊ അവളെ കാണാൻ പോയഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, എനിക്ക് ലീവ് കിട്ടണം, ഞാൻ ലീവല്ലേ ചോദിച്ചുള്ളൂ മാഡത്തിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, എന്താ നീ അവകാശങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങിയോന്ന് ചോദിക്കാം. അവകാശമൊന്നും അല്ല ചോദിച്ചത്, ഏത് ഈ ലോകത്തിൽ ഏത് ജോലിക്കാണെങ്കിലും 2 ദിവസത്തെ ലീവ് കിട്ടുമല്ലോ. ഇത്ര നാളായാലും ഞാനിവിടെ വന്നിട്ട് ഇന്ന് വരെ ഞാൻ ലീവോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് 2 ദിവസത്തെ ലീവ് കൂടിയേ തീരുവുള്ളൂ എന്ന് പറയണം. അവസാനം വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ബാലേന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല എന്താ അലീന കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യം പറയണം. അത്രയേ ഉള്ളോ, നീ പോയിട്ട് വരാൻ പറയണം. അത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ദേ ബാലേന്ദ്ര, ഇവള് രേവതി കുട്ടീനെ കാണാനോ ഏതൊക്കെ കുട്ടീനെ കാണാനാ പോകുന്നെന്ന് ആര് കണ്ടു? കുട്ടീനെയാണോ കുട്ടനെയാണോ എന്ന് ആര് കണ്ടെന്ന് ചോദിക്കുക. ലീവും വെച്ചോണ്ട് പോകുന്നുണ്ട്, എങ്ങോട്ടാ ഏതാന്നോ അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയണം. നീ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? നീ നിന്റെ കാര്യം നോക്ക് വൈജയ് എന്ന് പറയണം. വൈജയന്തിക്ക് ആകപ്പെട്ടൊരു നാണക്കേടായിപ്പോയി. ഈ സമയത്ത് അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല നീ എങ്ങനെയാ പോണേന്ന് ചോദിക്കുക. ഞാൻ ബസ്സിന് പോയിക്കോളാം സാറെന്ന് പറയണം. ബസ്സിന് പോയിട്ട് വന്നോളാന്ന് പറയണം. ശരി, അങ്ങനെയാണെ പോയിട്ട് പോരെ. അല്ല നിന്റെ പൈസയൊക്കെ, എൻ്റെ പൈസയൊക്കെ ഉണ്ട്, പൈസയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് അലീന അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ ഉണ്ടായിരുന്നു. മനുശങ്കറോട് പറഞ്ഞു, എന്താണെങ്കിലും ഇന്നലെ ഞാൻ പോകുന്നു പറയണം. ഇത് കേട്ടാ മനുശങ്കർ ചോദിച്ചു, തന്നെ പോവാനായിട്ടാ? അതിന് തന്നെ പോയാലോ, തന്നെ പോയാൽ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. ബസ്സിന് കയറി പോയിട്ട് ബസ്സിന് വരാവുന്നല്ലേ ഉള്ളെന്ന് പറയണ. അത് കേട്ടപ്പോൾ മനുശങ്കർ പറഞ്ഞു, തനിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരാമെന്ന് പറയണ. അത് വേണ്ട, അത് ശരിയാകത്തില്ല, ഞാൻ തനിച്ച് പോയിക്കോളാന്ന് പറയണം. അങ്ങനെ അലീന എന്ത് ചെയ്യുവാണ്, ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. പോണ സമയത്ത് മനുശങ്കർ പിന്നാലെ പോയി. മനുശങ്കർ പിന്നാലെ എന്നിട്ട് പറഞ്ഞു, അതെ ഇങ്ങോട്ടേക്ക് നിന്നെ കൊണ്ടുവന്ന് ഞാനല്ലേ, അപ്പൊ എനിക്ക് ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കണം. കാറിൽ കയറ്, നിന്നെ ഞാൻ കൊണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അലീന പറഞ്ഞു, അത് പിന്നെ വേണ്ട മനുവേട്ടാ, ഇപ്പൊ തന്നെ മനുവേട്ടൻ ഞാൻ കാരണം കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വെറുതെ എന്തിനാ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. അത് കേട്ടപ്പം മനു പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി വിടാം, നീ കയറാൻ പറയാണ്. ഈ സമയത്ത് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് അലീന കയറി. ആ സമയം മനുഷ്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിന്നെ ബസ് കയറ്റി വിട്ട് ഞാൻ പൊയ്ക്കോളാന്നൊക്കെ പറയണം. അങ്ങനെ മനുശങ്കർ അലീനയെ കൊണ്ടുപോയി എറണാകുളത്തിനുള്ള ബസ്സൊക്കെ കയറ്റി വിട്ടു. അലീനയ്ക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തോന്നി. അലീനയുടെ വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അലീന മുമ്പ് പോയതുകൊണ്ട് അലീനയ്ക്ക് അറിയായിരുന്നു. പോരാത്തിന് ഇപ്പൊ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വിളിച്ചാൽ അറിയാലോ. ഈ സമയത്ത് രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, അല്ല നിനക്ക് സ്വന്തമായിട്ട് ഫോണൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണ. നിനക്കൊരു ഫോൺ വേണ്ടേന്ന് ചോദിക്കാം. എനിക്കെന്തിനാ ഫോണ്, എനിക്ക് ഫോണിന്റെ ആവശ്യമില്ല, എന്നെ ആ പഴ വിളിക്കുന്ന അലീന ചേച്ചിയല്ലേ, അലീന ചേച്ചി ദേ ആന്റിയുടെ ഫോണിലേക്ക് വിളിച്ചോളൂ എന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തമായിട്ട് നമുക്കൊരു ഫോണും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം. ദേ മാമച്ചായ ഇവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ, അങ്കിളേന്ന് പറയണ. എന്താ നിനക്ക് ഫോൺ എന്താ സ്വന്തമായിട്ട് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ഇത് പെണ്ണെ ഒരെണ്ണം അങ്ങ് ഇട്ട് തന്നാണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ദേഷ്യപ്പെടുവാണ്. അവള് വലിയ ആള് കളിക്കുന്നു. അതെ, ഈ വീട്ടിൽ നിന്നിട്ട് ഒരു ഫോണൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അത് കഷ്ടമായിട്ടുള്ള കാര്യമാണ്. മര്യാദയ്ക്ക് ഞങ്ങൾ വാങ്ങിച്ചു തരും, അതും കൂടെ മേടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ഗ്രേസമ്മേനെ പോയി കെട്ടിപ്പിടിക്കുവാണ് രേവതിക്കുട്ടി. ഗ്രേസമ്മ ഒരു നിമിഷം ഇങ്ങനെ ഒന്ന് നോക്കി. രേവതിക്കുട്ടി പെട്ടെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ചെയ്താണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്നെ ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ആരും സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാ സോറി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറുവാണ്. ഈ സമയം ഗ്രേസം പറഞ്ഞു, അതിനെന്താ കുഴപ്പം, നീ എന്നെ കെട്ടിപ്പിടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചനും കണ്ണു നിറഞ്ഞു വന്നു. തൻ്റെ മകനുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു ഗ്രേസമ്മയോട്. അവനിടയ്ക്ക് ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കും രണ്ടുപേരെ, എന്നിട്ട് ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മാമച്ചാനെ കണ്ടു നിറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇപ്പൊ രേവതിക്കുട്ടി തൻ്റെ മാമൻ പോയതിന് ശേഷം ഒരു മകളെ ദൈവം തന്നാന്ന് അവരിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ രേവതിക്കുട്ടീനെ കാണാനായിട്ട് അലീന വരും. രേവതിക്കുട്ടിയുടെ സ്വഭാവങ്ങളൊക്കെ കണ്ടിനിപ്പോ അലീനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.